ഞാൻ ബാവ ഗോൾഡൻ. എൻ്റെ നാട് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി എന്ന സ്ഥലത്താണ്. ഞാനൊരു മ്യൂസിക്കൽ റെക്കോർഡ് സ്റ്റുഡിയോ നടത്തുന്നു. വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഞാനിപ്പോൾ. കാരണം എൻ്റെ രണ്ട് മുട്ടുകാലിലും ശക്തമായ വേദനയും നീരും വരികയുണ്ടായി. നാട്ടിലെ പല പല ഡോക്ടർമാരെയും മാറി മാറി ഞാൻ കാണിച്ചു. എക്സ്റേ എടുത്തു. അവരെല്ലാം പറയുന്നത് മുട്ടുതേയ്മാനമാണെന്നാണ്. അവർ കുറിച്ചു തരുന്ന മരുന്നുകൾ മാറി മാറി കഴിച്ചു. സമാധാനമില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഫേസ്ബുക്കിലൊരു വീഡിയോ കാണുന്നത്. thrissur ജില്ലയിലെ വലപ്പാട് എന്ന സ്ഥലത്ത് സൺഷൈൻ പോളിക്ലിനിക്കിൽ ഡോക്ടർ അജിത് ജോൺ സാറിൻ്റെ നേതൃത്വത്തിൽ പി ആർ പി ചികിത്സ ചെയ്യുന്നുണ്ടെന്നും ഇത്തരം എല്ല് തേയ്മാനത്തിന് ഈ ചികിത്സ വളരെ പ്രയോജനപ്പെടുമെന്നും കേട്ട ഞാൻ ഉടൻ തന്നെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരമുള്ള വലപ്പാട് സൺഷൈൻ പോളിക്ലിനിക്കിലെത്തി പി ആർ പി ചികിത്സ എടുക്കുകയും ചെയ്തു. പി ആർ പി ചികിത്സ എന്നാൽ നമ്മുടെ രക്തം തന്നെ എടുത്ത് ചില്ലറ പ്രോസസ്സിങ്ങിലൂടെ നമ്മുടെ കാലിലേക്ക് തന്നെ അപ്ലൈ ചെയ്യുന്ന ഒരു നൂതന സാങ്കേതിക ചികിത്സയാണ്. ആദ്യ ഡോസിൽ തന്നെ എൻ്റെ വേദനയും നീരും എല്ലാം മാറി. ശരിക്കും നടക്കാൻ സാധിച്ചു. ശേഷം മൂന്ന് മാസം കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസും എടുത്തു. എൻ്റെ അസുഖം പൂർണ്ണമായി മാറി. കൂടാതെ എൻ്റെ രണ്ട് പെങ്ങന്മാർക്കും നാലഞ്ച് സുഹൃത്തുക്കൾക്കും ഇതുപോലെ പി ആർ പി ചെയ്തു. അവരും ഇന്ന് കാൽമുട്ട് വേദന മാറിയ സന്തോഷത്തിലാണ്. മറ്റ് ഹോസ്പിറ്റലുകളിൽ ഇത്തരം ചികിത്സക്ക് ഒരു കാലിന് പത്തായിരം പന്ത്രണ്ടായിരവും ചാർജ് വാങ്ങുമ്പോൾ സൺഷൈൻ പോളിക്ലിനിക്കിൽ വളരെ കുറഞ്ഞ ഫീസാണ് അവർ ഈടാക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് ഒരാശ്വാസം കൂടിയാണ്. ഏതായാലും എന്നെപ്പോലെ ഒട്ടനവധി ആളുകൾക്ക് വീണ്ടും ജീവിതത്തിലേക്ക് നടക്കാൻ സഹായിച്ച ഞങ്ങളുടെ ഡോക്ടർ അജിത് ജോൺ സാറിനും സൺഷൈൻ പോളിക്ലിനിക്കിനും ഒരായിരം നന്ദിയും കടപ്പാടും പ്രാർത്ഥനയും അറിയിക്കുന്നതോടൊപ്പം എൻ്റെ അനുഭവങ്ങളും വിവരണങ്ങൾക്കും വേണ്ടി എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ആർക്കെങ്കിലും എന്നിലൂടെ ഒരു ഉപകാരം ലഭിക്കുകയാണെങ്കിൽ അതും ഒരു നന്മയാണല്ലോ, അല്ലേ? എൻ്റെ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് മുപ്പത്തിരണ്ട് ആറ് മൂന്ന്. Thank you.